പിണറായി വിജയൻ സർക്കാരിന്റെ ദുർഭരണത്തിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വികസന മുരടിപ്പും അഴിമതിയുമാണ് സർക്കാരിന്റെ ഭരണനേട്ടമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ പറഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയാണ് ബി.ജെ.പി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ബി.സി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളടക്കമുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കളക്ടറേറ്റ് കവാടത്തിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു.
രാജിവെക്കൂ, പുറത്തു പോകൂ. നിങ്ങൾക്കെതിരെ ഉയരുന്നു ബിജെപിയുടെ പ്രതിഷേധം. എന്ത് ഭരണം, ഇതെന്ത് ഭരണം? മുഖ്യ പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ, പുറത്തു പോകോ.
സതീഷ് ചന്ദ്ര ഭണ്ഡാരിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാരിന്റേത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം ഭരണമാണെന്നും വികസന മുരടിപ്പും അഴിമതിയുമാണ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെന്നും രവീശതന്ത്രി കുണ്ടാർ കുറ്റപ്പെടുത്തി. യുഡിഎഫ് മുന്നണിക്ക് കേരളത്തിന്റെ പ്രതിപക്ഷമാകാൻ അർഹതയില്ലെന്ന് തെളിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ആനുകൂല്യ സാഹചര്യങ്ങളുണ്ടായിട്ടും കേരളം പിന്നോക്കം നിൽക്കുകയാണ്. ഖജനാവ് കാലിയായതുകൊണ്ട് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നെങ്കിലും സർക്കാരിന്റെ അനാവശ്യ ചെലവുകൾക്കും മന്ത്രിമാരുടെ ആഡംബരത്തിനും യാതൊരു കുറവുമില്ലെന്നും ഇതിനെതിരെ ബിജെപി വരും നാളുകളിൽ വലിയ ജനകീയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും രവീശതന്ത്രി കുണ്ടാർ മുന്നറിയിപ്പ് നൽകി. നേതാക്കളായ കെ വേലായുധൻ, വിജയകുമാർ റായ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.